ഏഴാം ക്ലാസ്സിലെ അടിസ്ഥാന പാഠാവലിയിലെ കൈകോർത്തവർ പറഞ്ഞത് എന്ന് പറഞ്ഞ കവിത നമ്മൾ ഓൾറെഡി ഡിസ്കസ് ചെയ്തതാണ് നമ്മളെ ചാനലിൽ. അപ്പോൾ ഇതിൻ്റെ പഠന പ്രവർത്തനങ്ങളിൽ ഒന്നും കൂടി നമുക്ക് ഒന്ന് ഡിസ്കസ് ചെയ്യാം. കണ്ടെത്താൻ പറയാം. എന്തിനാണ് അവർ കൈകോർത്തതെന്ന് കവിത വായിച്ച് കണ്ടെത്തൂ എന്നാണ് പറഞ്ഞിട്ടുള്ളത്. രണ്ടായിരത്തി പതിനെട്ടിൽ ഈ നൂറ്റാണ്ടിലെ ഏറ്റവും വലിയ പ്രളയം നമ്മുടെ നാട്ടിലുണ്ടായി. ആ പ്രളയം വന്നപ്പോൾ നമ്മളെല്ലാവരും പരസ്പരം കൈകൾ കോർത്ത് നിന്ന് പ്രളയത്തെ എതിരിട്ട് തോൽപ്പിച്ചു. ഒന്നിച്ചു നിന്നാൽ ഏതൊരു പ്രതിസന്ധിയെയും മറികടക്കാൻ സാധിക്കുമെന്നാണ് ഈ പ്രവൃത്തി തെളിയിക്കുന്നത്. പ്രളയത്തെ കൈക്കുള്ളിലാക്കിയത് എങ്ങനെ? വലിയൊരു മഹാമാരിയായിരുന്നു രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയം. വളരെ പെട്ടെന്ന് വേഗതയിലുമായിരുന്നു അത് നമ്മളെ കീഴടക്കാനെത്തിയത്. എന്നാൽ നമ്മൾ ഒറ്റക്കെട്ടായി നിന്ന് പ്രളയ ദുരന്തങ്ങളെ നേരിട്ടു. ഇതാണ് പ്രളയത്തെ കൈക്കുള്ളിലാക്കി എന്ന് പറയുന്നത്. എങ്ങനെയാണ് അവർ മരണത്തെ വെന്നത്? പ്രളയത്തിൻ്റെ ഫലമായിട്ട് എല്ലാം നഷ്ടപ്പെട്ട മനുഷ്യർ വിവിധ ദുരിതാശ്വാസ ക്യാമ്പുകളിൽ അഭയം തേടി. ജീവിതകാലം മുഴുവൻ അധ്വാനിച്ച് നേടിയത് നഷ്ടപ്പെട്ട ദുഃഖത്താൽ കഴിഞ്ഞിരുന്ന അവർക്ക് ക്യാമ്പുകളിലെ താമസം മനസ്സിന് ആശ്വാസം നൽകി. കാരണം ക്യാമ്പിൽ എല്ലാവരും തുല്യരായിരുന്നു. പാട്ടും നൃത്തവും മറ്റ് കലാവിനോദങ്ങളും ക്യാമ്പംഗങ്ങൾ അവതരിപ്പിക്കുകയും അത് കാണുകയും ചെയ്തപ്പോൾ പലർക്കും ദുഃഖങ്ങൾ മറന്നു. നൃത്തമാസ്വദിച്ച് മരണത്തെ തോൽപ്പിച്ചു എന്നാണ് കവി പറയുന്നത്. ദുഃഖവും വേദനയും മറക്കാൻ കലാസൃഷ്ടികൾ മനുഷ്യരെ സഹായിക്കും എന്നർത്ഥം. മതിലുകൾ പൊളിച്ചത് എങ്ങനെ? പ്രളയത്തെ തുടർന്ന് ദുരിതാശ്വാസ ക്യാമ്പുകളിൽ അഭയം തേടിയ മനുഷ്യർ വേദന ഉള്ളിലൊതുക്കി ജീവിക്കുമ്പോഴും ഒന്നിച്ചു നിന്ന് കൈകൾ പരസ്പരം കോർത്തുപിടിച്ച് പാട്ടുകൾ പാടിയപ്പോൾ വേർതിരിവിൻ്റെ മതിലുകൾ ഇല്ലാതായി. ജാതിമത വർണ്ണ വിവേചനമില്ലാതെ ക്യാമ്പുകളിലെ മനുഷ്യർ ഒത്തൊരുമയോടെ ജീവിച്ചു എന്നർത്ഥം. കാവ്യഭംഗി കണ്ടെത്താം. ഞങ്ങൾ അതിജീവിക്കുക തന്നെ ചെയ്യും, പ്രാചീന പർവ്വതങ്ങളെപ്പോലെ, അക്ഷരങ്ങളെപ്പോലെ. കണ്ണുകൾ കൊണ്ട് ഞങ്ങൾ കപ്പലുകൾ തീർത്തു. ഞങ്ങൾ ശിരസിൽ വിമാനങ്ങൾ ഇറക്കി. പാട്ടുകൾ കൊണ്ട് ഞങ്ങൾ മതിലുകൾ പൊളിച്ചു. നൃത്തങ്ങൾ കൊണ്ട് ഞങ്ങൾ മരണം വെന്നു. ആശയഭംഗി, പ്രയോഗഭംഗി, സമകാലിക സംഭവങ്ങൾ എന്നിവ പരിഗണിച്ച് മുകളിൽ നൽകിയ വരികളുടെ കാവ്യഭംഗി കണ്ടെത്തി എഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. പർവ്വതങ്ങൾ ശക്തിയുടെ പ്രതീകമാണ്. എന്തെല്ലാം പ്രകൃതിക്ഷോഭങ്ങളുണ്ടായാലും പർവ്വതങ്ങൾക്ക് യാതൊരു നാശവും സംഭവിക്കുന്നില്ല. അതിനു കാരണം പർവ്വതങ്ങളുടെ ദൃഢതയാണ്, ബലമാണ്. അതുപോലെ ലോകമുള്ള കാലത്തോളം തലമുറയിൽ നിന്നും അടുത്ത തലമുറയിലേക്ക് പകർന്നു പോകുന്ന അക്ഷരങ്ങൾക്കും നാശം സംഭവിക്കുന്നില്ല. ഏതൊരു പ്രതിസന്ധിയെയും ധൈര്യത്തോടെ, ബുദ്ധിയോടെ, ശക്തിയോടെ മറികടക്കുക. ഒന്നിച്ച് കൈകോർത്ത് നിന്നാൽ നമ്മുടെ ശക്തി വർദ്ധിക്കും. നമ്മെ പരാജയപ്പെടുത്താൻ യാതൊന്നിനും സാധിക്കുകയില്ല. ഐകമത്യം മഹാബലം എന്നോർക്കുക.
കണ്ണുകൾ കൊണ്ട് ഞങ്ങൾ കപ്പലുകൾ തീർത്തു. കണ്ണുകൾ കൊണ്ട് നമ്മൾ കാഴ്ചകൾ കാണുന്നു, കപ്പലിലൂടെ യാത്ര ചെയ്യുന്നു. കാഴ്ചകൾ കണ്ട് ആനന്ദിക്കാൻ മാത്രമുള്ളതല്ല കണ്ണുകൾ. വളരെ ദൂരെ കടലിൽ സഞ്ചരിക്കുന്ന കപ്പലുകൾ തീർത്തു നിൽക്കുന്ന നമ്മൾ കാണുന്ന പോലെ പ്രളയം മൂലം അപകടത്തിൽപ്പെട്ടവരെ കാണുന്നതിനും അവരെ രക്ഷിക്കുന്നതിനും നമുക്ക് സാധിക്കണം. കണ്ണുകൾ കൊണ്ട് ഞങ്ങൾ കപ്പലുകൾ തീർത്തു എന്ന പ്രയോഗത്തിൻ്റെ അർത്ഥമിതാണ്. ഞങ്ങൾ ശിരസിൽ വിമാനങ്ങളിറക്കി. കേരളം നേരിട്ട മഹാപ്രളയത്തിൽ ഒട്ടനവധി ജീവൻ രക്ഷിക്കാനെത്തിയത് നമ്മുടെ അവസരോചിതമായ പ്രവൃത്തികൾ മൂലമാണ്. ഒരു അപകടം വരുമ്പോൾ എങ്ങനെ രക്ഷപ്പെടണം അല്ലെങ്കിൽ അപകടത്തിൽപ്പെട്ടവരെ എങ്ങനെ രക്ഷിക്കണം എന്ന് നമ്മൾ ചിന്തിക്കുന്നു. ബുദ്ധിപൂർവമായ തീരുമാനങ്ങൾ ആപത്തിൽ സഹായിക്കും. രക്ഷപ്പെടാൻ യാതൊരു മാർഗവുമില്ലാതെ വീടുകളിൽ കുടുങ്ങിയവരെ രക്ഷിക്കാൻ ഹെലികോപ്റ്റർ എത്തിയതും അനേകം ജീവൻ രക്ഷിക്കാനെത്തിയതും ബുദ്ധിപരമായ സമീപനം മൂലമാണ്. ഉചിതമായ തീരുമാനങ്ങൾ ശിരസിലുള്ള മസ്തിഷ്കമായാണ് നമ്മെ നമ്മെക്കൊണ്ട് ചെയ്യിപ്പിക്കുന്നത്. പാട്ടുകൾ കൊണ്ട് ഞങ്ങൾ മതിലുകൾ പൊളിച്ചു. നൃത്തങ്ങൾ കൊണ്ട് ഞങ്ങൾ മരണം വെന്നു. പ്രളയം എല്ലാം നഷ്ടപ്പെടുത്തിയ മനുഷ്യർ ദുരിതാശ്വാസ ക്യാമ്പുകളിൽ അഭയാർത്ഥികളായി അധ്വാനിച്ചു കൊണ്ടുണ്ടാക്കിയതെല്ലാം നഷ്ടപ്പെട്ട തീരാവേദനയിൽ മനനൊന്തു കഴിഞ്ഞിരുന്ന അവരുടെ വേദനകൾ മറക്കാൻ പല ക്യാമ്പുകളിലെയും അന്തരീക്ഷം വഴിയൊരുക്കി. എല്ലാവരും ഒന്നിച്ചപ്പോൾ അതിൽ പാടാനും ആടാനും അറിയുന്നവർ അവിടെ അവരുടെ കഴിവുകൾ പ്രകടിപ്പിച്ചു. പാട്ടും നൃത്തവും വേദനിക്കുന്ന ഹൃദയങ്ങൾക്ക് ആശ്വാസം നൽകി. എല്ലാം മറന്ന് അവർ സന്തോഷിച്ചു. ജാതിമത വർണ്ണ വിവേചനത്തിൻ്റെ മതിലുകൾ പാട്ടുകളിലൂടെ പാട്ടുകളിലൂടെ അവർ ആശ്വാസം കണ്ടെത്തി, അല്ലേ? എല്ലാവരും ഒന്നിച്ചപ്പോൾ അതിൽ പാടാനും ആടാനും അറിയുന്നവർ അവർ അവിടെ അവരുടെ കഴിവുകൾ പ്രകടിപ്പിച്ചു. പാട്ടും നൃത്തവും വേദനിക്കുന്ന ഹൃദയങ്ങൾക്ക് ആശ്വാസം നൽകി. എല്ലാം മറന്ന് അവർ സന്തോഷിച്ചു. ജാതിമത വർണ്ണ വിവേചനത്തിൻ്റെ മതിലുകൾ പാട്ടുകളിലൂടെ പൊളിച്ചു കളഞ്ഞു. നൃത്തം കണ്ടതിലൂടെ മരണത്തെ ജയിച്ചു. സർഗാത്മക സർഗാത്മകത മനുഷ്യൻ ആസ്വദിക്കുകയും എല്ലാ വേദനകളും അതിലൂടെ മറക്കുകയും ചെയ്തു എന്നാണ് ഈ വരികളുടെ ആശയം. അടുത്തത് താരതമ്യക്കുറിപ്പ് തയ്യാറാക്കാം എന്നുള്ളതാണ്. ഐകമത്യം. ഐകമത്യം എന്ന് പറയുന്ന ഒരു കടമ്മനിട്ട രാമകൃഷ്ണൻ എഴുതിയ കവിത ഇവിടെ തന്നിട്ടുണ്ട്. ഉണക്കച്ചുള്ളിയൊന്നായി ഒടിക്കാമേതു ബാലനും ഒന്നിച്ചൊരു കെട്ടായാൽ ആനയ്ക്കും സാധ്യമായിട അതിനാലാദ്യമെല്ലാരും ഉണക്കച്ചുള്ളിയാകുവിൻ അത്തൽ വിട്ടിട്ടോരോ ടൊരേ കെട്ടിൽ അമർന്നൊരു അമർന്നോർത്തു കിടക്കുവിൻ ഐകമത്യം മഹാബലം മഹാവാക്യം മഹാത്ഭുതം. ഐകമത്യം എന്ന കവിതയെ പാഠകത്തി പാഠഭാഗത്തിൻ്റെ അടി ആശയവുമായിട്ട് ബന്ധപ്പെടുത്തി താരതമ്യം ചെയ്ത് കുറിപ്പ് തയ്യാറാക്കാനാണ് പറഞ്ഞിട്ടുള്ളത്.
ഐകമത്യം എന്ന കവിതയെ പാഠഭാഗത്തിൻ്റെ ആശയവുമായി താരതമ്യം ചെയ്ത് കുറിപ്പ് തയ്യാറാക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. കടമ്മനിട്ട രാമകൃഷ്ണൻ്റെ ഐകമത്യം എന്ന കവിതയും സച്ചിദാനന്ദന്റെ കൈകോർത്തവർ പറഞ്ഞത് എന്ന കവിതയും ഒരേ ആശയം തന്നെയാണ് ഉൾക്കൊള്ളുന്നത്. ഐകമത്യം മഹാബലം എന്നത് മലയാളത്തിലെ അർത്ഥവത്തായ ഒരു പഴഞ്ചൊല്ലാണ്. ഒന്നിച്ചു നിന്നാൽ അത് വലിയ ബലം, ശക്തിയാണെന്നും ഏതൊന്നു നേടിയെടുക്കാൻ ഒരുമ സഹായിക്കുമെന്നുമാണ് ഈ പഴഞ്ചൊല്ലിൻ്റെ അർത്ഥം. ഒരു ഉണക്കച്ചുള്ളി ദുർബലമായ ഒന്നാണ്. ഒരു കൊച്ചുകുട്ടിക്ക് പോലും നിഷ്പ്രയാസം അതൊടിക്കാം. എന്നാൽ ഉണക്കച്ചുള്ളികൾ ഒരു കെട്ടായിട്ടിരുന്നാൽ ഒരു ആനയ്ക്ക് പോലും ഒടിക്കാൻ സാധിക്കുകയില്ല എന്ന് പറയുന്നതിലൂടെ നമ്മൾ മനുഷ്യർ ഒന്നിച്ചു നിൽക്കണമെന്നും അങ്ങനെ നിന്നാൽ ഒരാൾക്കും നമ്മെ ഒന്നും ചെയ്യാൻ സാധിക്കില്ല എന്നുമാണ് ഐകമത്യം എന്ന കവിത പഠിപ്പിക്കുന്നത്. പ്രളയത്തിൻ്റെ തീവ്രതയിൽ മലയാളികൾ ഒരേ മനസ്സോടെ ഒരുമയോടെ കൈകോർത്തു നിന്നപ്പോൾ പ്രളയത്തിൻ്റെ പ്രതിസന്ധികളെ തരണം ചെയ്യാൻ സാധിച്ചു എന്നതാണ് കൈകോർത്തവർ പറഞ്ഞത് എന്ന കവിതയിലൂടെ ആശയം. ഒന്നിച്ചു നിന്നാൽ ഏത് പ്രതിസന്ധികളെയും മറികടക്കാം എന്നതാണ് രണ്ട് കവിതകളും പറയുന്നത്. അടുത്തത് ഭാവാത്മകമായിട്ട് കവിത അവതരിപ്പിക്കാൻ പറയുന്നുണ്ട്. കൈകോർത്തവർ പറഞ്ഞത് എന്ന കവിത ഭാവാത്മകമായി അവതരിപ്പിക്കാൻ പറഞ്ഞിട്ടുണ്ട്. കവിതയരങ്ങ് കവിത പതിപ്പ്. കവിത വിജയം പ്രമേയമായി വരുന്ന കവിതകൾ കണ്ടെത്തി കൂട്ടായി ചൊല്ലാം, ആസ്വദിക്കാം. അത്തരത്തിലുള്ള സ്വന്തം കവിതകളും അവതരിപ്പിക്കാം. നിങ്ങൾ രചിച്ച കവിതയ്ക്ക് എഡിറ്റ് ചെയ്ത് കവിത പതിപ്പ് തയ്യാറാക്കാനും പറയുന്നുണ്ട്. അങ്ങനെയുള്ള കുറച്ച് കവിതകൾ ഞാനിവിടെ കൊടുക്കുന്നുണ്ട്. നിങ്ങളിത് വായിച്ച് മനസ്സിലാക്കുക. ഓരോ കവിതകളും അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള കവിതകളാണ്. നിങ്ങൾ പഠിച്ച കവിതകളും ഉണ്ടാകും, പഠിക്കാത്ത കവിതകളുണ്ടാകും. സഫലമീ യാത്ര എൻ എൻ കക്കാടിൻ്റേത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ മറ്റു കവിതകളെല്ലാം നിങ്ങൾക്ക് ഉദാഹരണമായിട്ട് ഇവിടെ നൽകിയിട്ടുണ്ട്. ഇതിന് പുറമെ നിങ്ങൾക്കറിയുന്ന കവിതകളും നിങ്ങൾ ശേഖരിക്കുക, എന്നിട്ട് നിങ്ങൾ ചർച്ച ചെയ്യുക. സുഗതകുമാരിയുടെ ഒരു പാട്ട് പിന്നെയും കൊടുത്തിട്ടുണ്ട് അല്ലേ? ഒരു പാട്ട് പിന്നെയും പാടി നോക്കുന്നിതാ ചിറകൊടിഞ്ഞുള്ളൊരു കാട്ടുപക്ഷി, കവിത നിങ്ങൾ പഠിച്ചിട്ടുണ്ടായിരിക്കും. അങ്ങനെയുള്ള എൻ്റെ ചിന്തകൾ കുറി കുഞ്ഞി ചിറകുകൾ വീശി എന്ന് പറയുന്ന കവിത കൊടുത്തിട്ടുണ്ട്. അങ്ങനെയുള്ള ഒരുപാട് കവിതകൾ ഞാനിവിടെ നൽകിയിട്ടുണ്ട്. നിങ്ങളിത് എഴുതിയെടുക്കുക, നിങ്ങൾക്ക് മനസ്സിലാകും. പിന്നെ ഇതുപോലുള്ള കവിതകളൊക്കെ ശേഖരിക്കുക. ഇനിയും ഒരുപാട് കവിതകൾ നിങ്ങൾക്ക് ലൈബ്രറിയിലൊക്കെ പോയാൽ ലഭിക്കും. അടുത്തത് ജി കുറിപ്പ് തയ്യാറാക്കാം. പ്രളയകാലത്തെ പത്ര റിപ്പോർട്ടുകൾ ശേഖരിച്ച് വാർത്തകൾ വിശകലനം ചെയ്യുക, വിഷയങ്ങൾ നിശ്ചയിച്ച് കുറിപ്പുകൾ തയ്യാറാക്കുക. അപ്പോൾ ആ സമയത്തുണ്ടായിരുന്ന പത്രവാർത്തകൾ കളക്ട് ചെയ്തിട്ട് പത്ര റിപ്പോർട്ടുകൾ ശേഖരിച്ചിട്ട് അതുമായി വിശകലനം ചെയ്തിട്ടാണ് നിങ്ങൾ കുറിപ്പുകൾ തയ്യാറാക്കേണ്ടത്. ഇവിടെ ജീവനെ കാക്കുന്നു ഇലയുടെ ഞരമ്പുകൾ അല്ലേ? ഇലയുടെ ഞരമ്പുകളാണ് ജീവനെ കാക്കുന്നത്. അപ്പോൾ ഇത്രയുമാണ് ഈ പാഠഭാഗവുമായി ബന്ധപ്പെട്ടിട്ടുള്ള മുഴുവൻ പഠന പ്രവർത്തനങ്ങളും. അടുത്ത വീഡിയോ ലാസ്റ്റ് പാഠഭാഗമാണ്. അതുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ വരാം. എല്ലാവർക്കും എല്ലാവിധ ആശംസകളും. ലൈക്കും ഷെയറും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. All the best.